റെക്കോർഡ് കേട്ടോ.
അങ്ങനല്ല. ആ, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നെട്രാങ് അല്ല, ഡനാങ്ങിലെ നമ്മളെ നാലാമത്തെ ദിവസമാണ് ഇന്ന്. അപ്പോൾ ഇന്ന് നമ്മൾ കംപ്ലീറ്റ് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എഡിറ്റ് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ നമ്മൾ ഇന്നത്തെ ദിവസം എടുത്തു. പിന്നെ മാത്രമല്ല, ഇന്ന് നമ്മളെ സുഹൃത്ത് ഷെരീഫ് ജോയിൻ ചെയ്തിട്ടുണ്ട്. ഓന് നേരെ ഒരു കഥ പറയാനുണ്ട്.
ഹലോ.
അതായത് ഓന് ഫ്ലൈറ്റ് ബുക്ക് ചെയ്താണ്ട് ഇന്നലല്ലേ അവിടെ പോകുന്നത്, നാട്ടിൽ നിന്ന് മിഞ്ഞാന്ന് നാട്ടിൽ നിന്ന് പോകുന്നതാണ്. മലേഷ്യ കണക്ഷൻ ഓൻ്റെ ഫ്ലൈറ്റ്. മലേഷ്യ എത്തിയപ്പോൾ എന്തോ എയർ ഏഷ്യക്കാർ സ്വാഭാവികം ഓലെ മിസ്റ്റേക്ക് കൊണ്ടാണ് ഫ്ലൈറ്റ് ക്യാൻസലായി. പിന്നെ എന്ത് ചെയ്തു, നമ്മൾ ചെക്കന് വീണ്ടും അവിടെ എക്സ്ട്രാ ഫ്ലൈറ്റ് എടുക്കേണ്ടി വന്നു. അവരോട് സംസാരിക്കാനൊക്കെ വർത്താനം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എങ്ങനെ ആയി കഴിഞ്ഞാലും ഓല് മേടിച്ചിന് മൊയിലിന് 3 കൊമ്പാണ് ഓല് നിന്നു. ലാസ്റ്റ് ഓൻ മലേഷ്യ ലേ ഓവർ അല്ല, മലേഷ്യ എക്സിറ്റ് അടിച്ചാണ്ട് പിന്നെ അവിടെ റൂം എടുത്താണ്ട് നിന്നു. അപ്പൊ ഇപ്പൊ എത്തുകയാണ്. അപ്പോൾ സമയം നാട്ടിലിപ്പോൾ 4 മണിയായി, ഇവിടുത്തെ ഏകദേശം 6 മണിയോളമായി. അപ്പം നമ്മൾ നേരെ ഇവിടുന്ന് ഇന്നലെ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നമ്മൾ HoiAnൽ പോയി അവിടുത്തെ നൈറ്റ് ലൈഫും കാര്യങ്ങളൊക്കെ. നൈറ്റ് നമ്മൾ ഈവനിങ് ആയപ്പോൾ തിരിച്ചു പോന്നു. അപ്പോൾ നമ്മൾ അവിടുത്തെ നൈറ്റ് ലൈഫിന് വേണ്ടിയിട്ട് പോവാണ്. ആൻഷ്യൻ്റ് ഹിസ്റ്ററി, ആൻഷ്യൻ്റ് ബിൽഡിങ്സ്, ഒരു യൂറോപ്യൻ ടച്ച് പരിപാടികളാണ്. അപ്പോൾ സമയം ഉണ്ടെങ്കിൽ നമ്മൾ നേരെ മറ്റേ ബാസ്ക്കറ്റ് റൈഡിനും പോകും. ഓക്കെ, അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയാണ്. ഭക്ഷണം കഴിക്കുന്ന കാഴ്ചകൾ കാണാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടുത്തെ ഒരു ഫേമസ് സാധനമാണ് ബൊന്മി. അപ്പോൾ നമ്മൾ എന്ത് ഭക്ഷണം ഓർഡർ ചെയ്യുമ്പോഴും നമുക്ക് ഇങ്ങനത്തെ ഒരു ഡ്രിങ്ക് കിട്ടും. ആൽക്കഹോളൊന്നല്ല.
ഇല്ല, ചെറിയൊരു ഫ്ലേവർ മാത്രമേ ഉള്ളൂ. മധുരമില്ല, ഉപ്പില്ല, ഒന്നുമില്ല.
അതെ, ഇത് ഇവിടെ എല്ലായിടത്തും കിട്ടുന്ന സാധനമാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ബൊന്മി എത്തി. How to eat? Okay, ഇത് ഇവിടുത്തെ ബണ്ണ്, പിന്നെ ഇത് ചിക്കനാണ്, മുട്ട, ഇത് ശരി ബീഫ്. ശരിക്കും ഇതിൽ മറ്റേതും വരും, പോർക്കും വരും. പക്ഷെ പോർക്ക് നമ്മൾ ആഡ് ചെയ്യണില്ല. പിന്നെ പച്ചക്കറികൾ ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ ഓരോ പൊട്ടെടുത്ത്
ചൂടുണ്ടോ?
എടുക്കുക. ഇതാണ് സ്ഥലത്തിന്റെ പേരെന്താ?
ബൊന്നി.
വിയറ്റ്നാമിൽ വരുന്ന സമയത്ത് കഴിക്കേണ്ട ഒരു ഐറ്റാണ് ബൊന്നി. ഇത് ബീഫ് ഓംലെറ്റ്. പോർക്ക് ഇതിൽ വരും, പോർക്ക് നമ്മൾ ഇതിൽ ഇട്ടിട്ടില്ല. ഓക്കെ, എങ്ങനെയുണ്ട്?
രസമുണ്ട്. സാധാരണ പുറത്തു പോയാൽ പെടലാണ്, അറിയാത്ത ഫുഡ് കഴിക്കും. പക്ഷെ ഇത് മസ്റ്റ് ട്രൈ ആണ്. Thank you.
അപ്പൊ നമ്മളെ ഭക്ഷണം ഫുള്ള് കഴിച്ചു കഴിഞ്ഞു കേട്ടോ. ചെക്കൻ കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ലക്ഷങ്ങളാണ് ഇവിടുത്തെ.
70.
അപ്പോൾ 130 നമ്മൾ റേറ്റ്. അപ്പോ ഇന്നിപ്പോ നമ്മൾ കുറേ വൈകി ഇപ്പോഴാണ് പുറത്തേക്ക് ഇറങ്ങണത്. അപ്പൊ ഇന്നലെ നമ്മള് വന്ന ബീച്ച്, ഇന്നലെ മിഞ്ഞാന്നൊക്കെ. അപ്പൊ ഓനിപ്പോ ഫസ്റ്റ് വരികയാണ്. അപ്പൊ ഓനൊന്ന് ജസ്റ്റ് ഇതിലൊക്കെ ഒന്ന് കറക്കിയിട്ട് ഇപ്പൊ നമ്മള് നേരെ ഡനാങ്ങിന്ന് നേരെ HoiAn പോകും കേട്ടോ. ഫുള്ള് ടൂറിസ്റ്റ് ഏരിയ ഉണ്ടോ, ഫുള്ള് ഫോറിനേഴ്സ്. ആ ഇതാണ് ആ പറയപ്പെട്ട മേക്കെ ബീച്ച്. മേക്കെ ബീച്ചിൻ്റെ അടുത്ത് തന്നെയാണ് നമ്മുടെ റൂമുള്ളത്. നമുക്ക് വാക്കിംഗ് ഡിസ്റ്റൻസ് ഉള്ളൂ കേട്ടോ. നമ്മളെ റൂം അവിടെയാണ് ആ ഏരിയയിൽ. അപ്പോൾ നമ്മൾ ബീച്ചിലേക്ക് ഇറങ്ങില്ല. ബീച്ച് നമുക്ക് എപ്പോഴും വരാൻ ആക്സസ് ഉള്ള ഏരിയ ആണ്. അപ്പോൾ വണ്ടികൾ നോക്കി. അപ്പോൾ നമ്മളെ വണ്ടിക്കാരെ വന്നിട്ടുണ്ട് ഗ്രാബ്. അപ്പോൾ നമ്മൾ നേരെ ഇവിടുന്ന് പോവാണ്. പിന്നെ അവൻ്റെ പേര് Shafi.
Safi.
Yeah Shafi.
You?
Yeah I'm Shafi.
Okay.
Can you hold?
Hả? Đây. Ok.
Okay okay okay. അപ്പൊ നമ്മൾ നേരെ ഇവിടുന്ന് ഇനി പോവണ്ടോ. അതാണ് മാർബിൾ മൗണ്ടൈൻസ് കേട്ടോ. Full marble. അപ്പൊ നമ്മൾ രണ്ടാളും ഇതെടുത്തിട്ടാ പോണ്ടോ. അതായത് കാറിനൊക്കെ റേറ്റ് കൂടുതലാണ്. അപ്പൊ നമ്മള് ഗ്രാബ് എടുത്തിട്ടാണ് പോണത്. എന്താ ഗംഭീര വ്യൂ നോക്കി. ഫുള്ള് മറ്റേ മാറി. ഇതൊരു ആർട്ടിഫിഷ്യൽ സെറ്റപ്പ് ഉണ്ടാക്കിയതാണ് റോഡും കാര്യങ്ങളും. തോന്നുന്നുണ്ട്.
അനുമാനങ്ങളുണ്ടോ? അപ്പൊ സമയം ഏറെ ഇരുട്ടിയിട്ടുണ്ട്. പോയി നോക്കാം. ആ, അപ്പൊ നമ്മളിവിടെ എത്തി. റൂട്ട് മാറ്റിക്കൊണ്ട്, അതായത് നമ്മൾ നേരെ ഹൊയ്യാൻക്കാണ് കിട്ടിയത്. പക്ഷേ ഈ സമയത്ത് നമുക്ക് എത്തിയില്ല എന്നുണ്ടെങ്കിൽ നാളെ ഞങ്ങൾ നേരെ ബനാ ഹിൽസ് പോകും. അപ്പോൾ ഓനെ മിസ്സാവും. അപ്പോൾ ഈ ഒരു സംഭവങ്ങൾ ഇങ്ങനെ നൈസായിട്ട് കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. ഓൻ വരട്ടെ എന്തായാലും. നമ്മൾ ചെക്കനെത്തി. പക്ഷേ ഇവിടെ ഇങ്ങനെ ഇരുട്ടായിക്കണം. എന്തായാലും പോയി നോക്കാം. അപ്പൊ നൈറ്റ് നമ്മളേ പണ്ട് നമ്മള് മറ്റേ ഇവിടേക്ക് കാശ്മീർ ട്രിപ്പിൽ പോയ സമയത്ത് ഒരു ഫാമിലി നമ്മൾ നേരെ മറ്റെന്താ ആ സ്ഥലത്തിന്റെ പേര്, ഏതോ സ്ഥലത്തേക്ക് കൊണ്ടാക്കിയിരുന്നു ഇരുട്ടത്ത്. അപ്പോ എന്താ മാതിരി ഇതിപ്പോ കുറച്ച് ഫോട്ടോസും വീഡിയോസും നമ്മളടുത്തുണ്ട്, കുഴപ്പമില്ല. ഞാൻ ഇന്നലെ എക്സ്പ്ലോർ ചെയ്തതാണ്. ഓനെ ഫോട്ടോസ് വീഡിയോസും കണ്ടു ആ സ്ഥലങ്ങൾ. അപ്പോൾ ഓന് വലിയ വൈബ് കിട്ടിയില്ല. അപ്പം നമ്മൾ നേരെ ഇനി HoiAn ടൗണിലേക്ക് പോവാണ് കേട്ടോ. ടാക്സി വിളിച്ചിട്ടുണ്ട്. ആപ്പ് അടിപൊളി ആപ്പാണ്. ഏത് ഗ്രാബ്. നമുക്ക് ഫുഡ്, കാറ്, ബൈക്ക് എല്ലാം ബുക്ക് ചെയ്യാം. പക്ഷെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതേപോലത്തെ ഫേക്കുകളുണ്ടാവും. ഇതല്ല കേട്ടോ, മൂപ്പര് ഫേക്കാണെന്ന് എനിക്കറിയില്ല, ഫേക്കുകളുണ്ടാവും. അപ്പോൾ അതേ പൈസക്ക് പോലെ കൊണ്ടാക്കാന്ന് പറയും. അപ്പോൾ അത് ബുദ്ധിമുട്ടും. അപ്പോൾ അതിലേറെ ബെറ്റർ നമ്മൾ ആ ആപ്പ് ത്രൂ തന്നെ പോവാണ് ബെറ്റർ കേട്ടോ. എവിടെ നിൽക്കുകയാണെന്നുണ്ടെങ്കിലും ഒരു 5 മിനിറ്റ് കൊണ്ട് ഗ്രാബ് എത്തും. അപ്പോൾ കഴിഞ്ഞാൽ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അടുത്ത ഹോൾഡ് ചെയ്യുക, വീണ്ടും ബുക്ക് ചെയ്യുക. ഇതുവരെ നമുക്ക് അങ്ങനെ പ്രശ്നങ്ങളില്ല, എല്ലാ ടൈമിലും ഒരേ ടൈമിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവനെ തന്നെ ബുക്ക് ചെയ്തു. സംഭവം 41 സൈറ്റിൽ കാണിക്കണേ. ഇപ്പം 30 റുപ്യാന്ന് പറഞ്ഞു. 30 അല്ല, 3000 പറഞ്ഞത്. 30,000. അപ്പോൾ 30,000 പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ 100 റുപ്യ. നേരെ പോവാം. ഇവിടെ ഷോപ്പൊക്കെ ക്ലോസ് ചെയ്തിട്ടോ. നമ്മൾ പോണ ഏരിയ ഫുൾ ചില്ല് ഏരിയ ആണ്. ഏതോ പാർക്കിനാണ് പോണത്. ഏരിയ ആണ്. റോഡിലൊക്കെ ഫുള്ള് വീടുകളുണ്ട്. പുറത്തൊന്നും കേട്ടോ. ബീച്ച് ആയിട്ടുള്ള ഏരിയ ആണ്. അപ്പൊ ഇനി ഏയിലെ കൊണ്ടാലും പ്രശ്നമില്ല. ഞാൻ ഒറ്റ തന്നെയാണ് നിന്ന് ഞാൻ അടിച്ചു. അങ്ങനെയൊക്കെ പറയും. പക്ഷെ കുറെ ആൾക്കാരുടെ പ്രശ്നമാണ്. ഇവന്റെ ശരീരം വെച്ചിട്ടാണെങ്കിലും കുഴപ്പമില്ല, നമുക്ക് ഇങ്ങനത്തെ രണ്ടാൾക്കാരൊക്കെ തള്ളിയിടാം. പക്ഷേ അപ്പോൾ പറ്റിച്ചിട്ടൊന്നുമില്ല. ഇന്നലെ നമ്മൾ വന്ന സ്ഥലം തന്നെ ആയതുകൊണ്ട് നമുക്ക് അതിനെ കുറിച്ചൊരു ഐഡിയ ഉണ്ട്. അപ്പോൾ ആ ഫോട്ടോ കാര്യങ്ങളും നോക്കിയപ്പോൾ തന്നെ മനസ്സിലായി. അപ്പോൾ അങ്ങോട്ടാ പോണത്. ഈ ജപ്പാൻ ബ്രിഡ്ജിന്റെ നമ്മളെ വണ്ടി അവിടെ എത്തി, നമ്മളിവിടെ എത്തി. ഇനി നമ്മൾ നേരെ ഇതാണ് സിറ്റി ഓഫ് ലാൻഡേൺ എന്ന പേരിൽ അറിയപ്പെടുന്ന നമ്മൾ ഇന്നലെ വന്ന ഈ ഒരു മനോഹരമായിട്ടുള്ള പ്ലേസ്. അതേപോലത്തെ അടിപൊളി പർച്ചേസ് ചെയ്യാനൊക്കെ നല്ല അടിപൊളി സ്ഥലം കേട്ടോ. അതിനനുസരിച്ചുള്ള പൈസ ഉണ്ടാവും, നോക്കുക. എനിക്ക് തോന്നുന്നു നമ്മൾ ഇന്നലെ വന്നതിന്റെ വേറൊരു സൈഡാണിത്. ബൈ the way ഒക്കെ ഒന്ന് തന്നെയാണ്. ചിത്രം വരയ്ക്കുന്ന ആൾക്കാരൊക്കെ ഇത് മറ്റേ നമ്മളെ ബ്രിഡ്ജിൻ്റെ ഏരിയയാണ്. ഇന്നലെ നമ്മളൊന്നല്ലേ ആദ്യമായിട്ടാണ് ഒരു മലയാളി ഫാമിലിയിൽ പോണാക്കണേ. നമ്മൾ ചെക്കൻ അവിടെ എവിടെ വന്നിക്കണം, അപ്പോൾ ഓനൊന്ന് കാണാൻ പോട്ടെ. ഇതേപോലത്തെ ഒരുപാട് മ്യൂസിക് പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. അടിപൊളി തന്നെ കേട്ടോ സംഭവം. നേക്കാണ്. നൈറ്റ് ഇവിടെ വന്നു കഴിഞ്ഞാൽ മുതലാവും, 100ക്ക് 100ക്ക് 101%. പിന്നെ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ പിന്നെ പറയും വേണ്ട. നിങ്ങളെ ഭാര്യമാരെ അല്ലെങ്കിൽ ഗേൾ ഫ്രണ്ട്സിനെ കൊണ്ട് വരുമ്പോൾ നോക്കിക്കോണ്ടി, നല്ല പർച്ചേസിങ്ങുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. എൻ്റെ മോനെ നോക്കി എല്ലായിടത്തും. ഇവിടുത്തെ മെയിൻ ടൂറിസ്റ്റ് പരിപാടി എന്താ അറിയോ? വിനോദ ഒന്ന് ഫോട്ടോഗ്രാഫി. ഡേ ടൈം വന്നാണ് എൻ്റെ പേഴ്സണൽ സൈസിൽ ഏറ്റവും ടോപ്പ്. പിന്നുള്ളത് ഇപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ നമ്മൾ വരുമ്പോൾ ഈ ബ്രിഡ്ജ് ഉണ്ടല്ലോ, ഈ ബ്രിഡ്ജിൻ്റെ താഴെ കൂടെ അതേപോലെ ലാൻഡേൺ പറത്തുക. അതുപോലെ ഈ ഒരു സെറ്റപ്പ് ഉണ്ടോ, ഇതിലൂടെ ഇങ്ങനെ സഫാരി ചെയ്യുക. ഒപ്പം ഒരു ലാൻഡേൺ തരും, ലാൻഡേൺ ഇങ്ങനെ മുകളിലേക്ക് വിടുക.
ഞാൻ ഇവിടെ ഇങ്ങനെ
എങ്ങനെയുണ്ട് വൈബ്? എങ്ങനെയുണ്ട്?
നൈറ്റ് എൻജോയ് ചെയ്യുന്ന എല്ലാവരും അല്ലേ? അവിടെ ഇറങ്ങിക്ക ഈവനിങ് ആയാലേ. ബോസൊക്കെ കണ്ടില്ലേ?
ഇതേപോലത്തെ ലാൻഡേൺസ് വാങ്ങുക, എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ കയറാം. അതിനൊരു 500 600 റുപ്യ, 500 വേണ്ടി കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് എന്ത് ചെയ്യും, 500 50 എന്തോ ആണ് ഓയിലിൻ്റെ ഉള്ളിൽ കയറ്റും. ഓക്കെ, നമ്മൾ പാക്കേജ് എടുത്ത് വരുമ്പോൾ ഒക്കെ ഉണ്ടാവും. ഇതെടുക്കുക, നേരെ ഇതാവാം. അപ്പോൾ ഇതേപോലത്തെ ഒരുപാട് സെല്ലേഴ്സ് ഉണ്ട് കേട്ടോ. ബോഗെയിൻ വില്ല പൂത്തു കണ്ടോ, ഇത് നമ്മൾ രാവിലെ കണ്ടില്ലേ. ഞാൻ ജപ്പാൻ ബ്രിഡ്ജിൻ്റെ കുറച്ച് വിഷ്വൽസ് എടുക്കാണ്ട്. ഇതിൽ പോകുമ്പോൾ നമുക്കൊന്നും തോന്നൂല, വീഡിയോസും ഫോട്ടോസും എടുക്കാം. അതിൽ പോകുന്ന ആൾക്കാർക്ക് വലിയ വൈബൊന്നും കിട്ടിക്കോളുന്നില്ല. കാരണം അതേപോലത്തെ ഓരോ ലാൻഡേൺസ് അതിങ്ങനെ പോവാം. അതിൽ തോണിയിൽ പോകാൻ വേണ്ടിയിട്ടുള്ളൊരു വഴിയാണിത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. അപ്പോൾ നമ്മൾ നൈറ്റ് ആണ്, ഇവിടുത്തെ ഫുൾ ലാൻഡേൺസ് ആണ്, വിളക്കുകൾ, എന്താണ് റാന്തൽ വിളക്കുകൾ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. വിയർക്കുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ഇനി നമ്മളിതിങ്ങനെ കണ്ടിട്ട് കുറച്ച് നേരം ഇവിടെ സ്പെൻഡ് ചെയ്തിട്ട് നമ്മൾ നേരെ റൂമിലേക്ക് പോകും. നാളെ നമ്മൾ ബനാ ഹിൽസിന്റെ വീഡിയോ ആയിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ എന്നും പറയും പോലെ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.